നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു മാങ്ങച്ചാറാണ്. അതിനായിട്ട് ഈ രീതിയിൽ മാങ്ങ കട്ട് ചെയ്തെടുത്ത് ഉപ്പ് പുരട്ടി ഒരു ദിവസത്തെ വെയിൽ കൊള്ളിച്ചെടുക്കുക. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഉലുവ, കടുക് ഇതിട്ട് നന്നായി പൊട്ടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില ഇത്ര സാധനങ്ങൾ അതിലേക്കിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. അപ്പം എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം മൂത്തതിന് ശേഷം നമുക്ക് ഉണക്കി ഒരു ദിവസത്തെ വെയിൽ കൊള്ളിച്ച മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ ഈ രീതിയിൽ ചെയ്യുമ്പോൾ കുറച്ച് നാൾ അച്ചാ അച്ചാർ കേടാകാതെ നമുക്കിരിക്കും. ഒരു വർഷത്തോളമൊക്കെ ഇരിക്കും കേടാകാതെ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കായമാണ്. വലിയ കായ, കായത്തിൻ്റെ കട്ട നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ കിടന്ന് ശരിയായിക്കോളും. ഇപ്പോൾ നമ്മൾ അടുത്ത അടുപ്പത്ത് കല്ലുപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിനൊരു ഗ്രേവി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ മധുരവും കൂടി അച്ചാറിനാകുമ്പോൾ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ലാസ്റ്റായിട്ട് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. വിനാഗിരി ഒഴിച്ച് അധികം നേരം തീ കത്തേണ്ട, ചാറ് അങ്ങനെ ഇരുന്ന് കുറുകിക്കോളും. അതിന് ശേഷം എല്ലാം ചൂടെല്ലാം മാറിയതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കി വെക്കാം. ഒരു വർഷത്തോളം കേടാകാതെ ഇരിക്കുന്ന അച്ചാറാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്.